ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലവനായിട്ടുള്ള കല്യാൺ ചൗബെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഓവർസീസ് സിറ്റിസൺഷിപ്പിനെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ കളിപ്പിക്കും, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ തലവര മാറ്റാൻ പോകുന്ന വളരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും അതെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. സത്യമാണ്. ഇന്ത്യൻ വംശജരായ വിദേശ പൗരന്മാർ ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ തലവരെ അത് മാറ്റും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇന്ത്യൻ വംശജരായ നിരവധി താരങ്ങളുടെ ലിസ്റ്റ് നമുക്ക് തന്നെ പറയാൻ പറ്റും. ഇഷ്ടം പോലെ കിഡിലൻ പ്ലേയേഴ്സ് ഇന്ത്യൻ വംശജരായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ലീഗുകളിൽ കളിക്കുന്നുണ്ട്. അവരെയൊക്കെ ഇന്ത്യൻ ടീമിൽ അണിനിരത്തി കഴിഞ്ഞാൽ നമ്മൾ സ്ട്രൈക്കിംഗ് സോണിൽ അനുഭവിക്കുന്ന ആ ഒരു പ്രശ്നം തീരും. കല്യാൺ ചൗബെ എടുത്ത് കാണിച്ചതും ആ സ്ട്രൈക്കിംഗ് സോണിലെ പ്രശ്നം തന്നെയാണ്. ഛേത്രി അല്ലാതെ വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് പുള്ളി പറഞ്ഞത്. ഛേത്രിയെക്കാട്ടി കിടിലൻ കിടുക്കാച്ചി ഇന്ത്യൻ വംശജരായിട്ടുള്ള പ്ലേയേഴ്സ് പുറത്തുണ്ട്. അവരെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. ഇപ്പൊ ബംഗ്ലാദേശ് തന്നെ ഹംസ ചൗധരിയെ കൊണ്ടുവന്ന് അവരുടെ ലെവൽ മാറ്റുന്നുണ്ട്. ശ്രീലങ്ക ഫോറിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് തുടങ്ങി. പക്ഷേ കല്യാൺ ചൗബെ അണ്ണന്റെ ഈ പ്രഖ്യാപനത്തിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം നേരത്തെ ആയിരുന്നു ഇത്തരത്തിലൊരു പ്രഖ്യാപനം വന്നതെങ്കിൽ വിശ്വസിക്കാമായിരുന്നു. കാരണം പുള്ളി BJPയുടെ നോമിനിയായിട്ടാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലപ്പത്തേക്ക് വന്നത്. അപ്പം പുള്ളിയും BJPക്കാരനാണ്, റൂളിംഗ് പാർട്ടിയും BJP ആണ്. അപ്പം ഭേദഗതിയോ കാര്യങ്ങളോ ഒക്കെ നടത്തി വിദേശ വംശജരായിട്ടുള്ള ഇന്ത്യൻ താരങ്ങൾക്ക് ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ഒക്കെ അലോ ചെയ്ത് കൊണ്ടുവരും, ഇത്തിരി പണിപ്പെട്ടായാലും നടക്കുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കല്യാൺ ചൗബെ അണ്ണന്റെ ഒരുപാട് തള്ളുകളിൽ ഒന്നായി ഇത് പോകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അണ്ണൻ വാർലൈറ്റ് സംവിധാനം കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. എവിടെ വാർലൈറ്റ് എന്ന് നമ്മളെല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഓവർസീസ് സിറ്റിസൺഷിപ്പിനെ കളിപ്പിക്കണമെങ്കിൽ ഓവർസീസ് സിറ്റിസൺസിനെ കളിപ്പിക്കണമെങ്കിൽ നിയമ ഭേദഗതി വരണം. അല്ലാതെ ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ആണെങ്കിൽ ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യണം. ഇതൊന്നും നിലവിലെ സാഹചര്യത്തിൽ നടക്കുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കല്യാൺ ചൗബെ അണ്ണന്റെ പാളിപ്പോയ നിരവധി തള്ളുകളിൽ ഒന്നായിട്ട് നമുക്കിതിനെ കാണാം. പക്ഷെ അത് നടത്തി കഴിഞ്ഞാൽ ഇവിടെ നല്ല കാര്യമായിരുന്നു. കാരണം ഇന്ത്യൻ ഫുട്ബോളൊന്നും അല്ലാതെ സ്വാഭാവികമായിട്ടൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺസിനെ കൊണ്ടുവന്നാൽ മാത്രമേ ഇവിടെ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്രാജ്വലി ഫുട്ബോളിൽ പടിപടിയായിട്ട് ഉയർന്ന് ഏഷ്യയിലെങ്കിലും പവർഫുൾ ടീമുകളിൽ ഒന്നായി മാറാൻ പറ്റും. സോ നടന്നാൽ കൊള്ളാം. അല്ലാതെ ഞാൻ എന്തോ പറയാനാണ് ഇതിനൊക്കെ.